ഗുരുവായൂരിൽ ഐസ് മഴ പെയ്തതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം. മഴ പെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ കൃത്രിമം കാണിച്ചാണ് പ്രചാരണം നടത്തുന്നത്. രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡും ദൈർഘ്യമുള്ള വീഡിയോയുടെ ആദ്യ നാല് സെക്കൻഡിൽ യഥാർത്ഥ ദൃശ്യങ്ങളാണ് ഉള്ളത്. ഈ സമയത്ത് ഐസ് വീഴുന്നതായി കാണുന്നില്ല. എന്നാൽ നാലു സെക്കൻഡിന് ശേഷം വീഡിയോയുടെ വേഗതയിൽ കുറവ് വന്നിട്ടുണ്ട്. ഈ ഭാഗം മുതലാണ് ഐസ് വീഴുന്നതായി തോന്നിക്കുന്നത്. റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ വേഗതയും വളരെ കുറവാണ്. എന്നാൽ അവസാനത്തെ നാല് സെക്കൻഡിലും കൃത്യമായ വേഗതയാണ് വീഡിയോയിൽ ഉള്ളത്. ഈ സമയത്ത് വാഹനങ്ങളുടെ വേഗതയും കൃത്യമാണ്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ വീഡിയോയിൽ കൃത്രിമം കാണിച്ചിരിക്കുന്നതെന്ന കാര്യം വ്യക്തമല്ല. വീഡിയോ കണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഗുരുവായൂരിലേക്ക് ഫോൺ വിളികളെത്തിയിരുന്നു.